ലോകത്തിലെ ഏറ്റവും നീളം കൂടിയ ഹൈവേ ടണലായ അടൽ ടണൽ എവിടെയാണ്? ഉത്തരം ഹിമാചൽ പ്രദേശിൽ. ലോകത്തിലെ ഏറ്റവും നീളം കൂടിയ ഹൈവേ ടണലായ അടൽ ടണൽ എവിടെയാണ്? ഉത്തരം ഹിമാചൽ പ്രദേശിൽ. പതിനഞ്ച് കിലോമീറ്ററിൽ കൂടുതൽ നീളമുള്ള എത്ര നദികൾ കേരളത്തിൽ ഉണ്ട്? ഉത്തരം നാൽപ്പത്തിനാല്. പതിനഞ്ച് കിലോമീറ്ററിൽ കൂടുതൽ നീളമുള്ള എത്ര നദികൾ കേരളത്തിൽ ഉണ്ട്? ഉത്തരം നാൽപ്പത്തിനാല്. കൊച്ചി വാട്ടർ മെട്രോ എത്ര ദ്വീപുകളെ തമ്മിൽ ബന്ധിപ്പിക്കുന്നു? ഉത്തരം പത്ത്. കൊച്ചി വാട്ടർ മെട്രോ എത്ര ദ്വീപുകളെ തമ്മിൽ ബന്ധിപ്പിക്കുന്നു? ഉത്തരം പത്ത്. നാലായിരത്തി മുന്നൂറ്റി പത്ത് മീറ്റർ ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന സിക്കിമിലെ ഏതു ചുരമാണ് പുരാതന സിൽക്ക് റൂട്ടിൻ്റെ ഭാഗമായിരുന്നത്? ഉത്തരം നാഥുല ചുരം. നാലായിരത്തി മുന്നൂറ്റി പത്ത് മീറ്റർ ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന സിക്കിമിലെ ഏത് ചുരമാണ് പുരാതന സിൽക്ക് റൂട്ടിൻ്റെ ഭാഗമായിരുന്നത്? ഉത്തരം നാഥുല ചുരം. ഇന്ത്യയിൽ നടന്ന ജി ഇരുപത് ഉച്ചകോടിക്ക് ആതിഥേയത്വം വഹിച്ച നഗരങ്ങളേവ? ഉത്തരം കൊൽക്കത്ത, മുംബൈ, കുമരകം, കൊച്ചി. ഇന്ത്യയിൽ നടന്ന ജി ഇരുപത് ഉച്ചകോടിക്ക് ആതിഥേയത്വം വഹിച്ച നഗരങ്ങളേതെല്ലാം? ഉത്തരം കൊൽക്കത്ത, മുംബൈ, കുമരകം, കൊച്ചി. കുന്തിപ്പുഴ ഒഴുകുന്നത് സൈലന്റ് വാലിയുടെ വാലിയിലൂടെയാണ്. കുന്തിപ്പുഴ ഒഴുകുന്നത് സൈലന്റ് വാലിയിലൂടെയാണ്. ഹിമാലയ ഭാഗം ഏതെല്ലാം നദികൾക്കിടയിൽ? ഹിമാലയ ഭാഗം ഏതെല്ലാം നദികൾക്കിടയിൽ? പഞ്ചാബ് ഹിമാലയം സിന്ധു സത്ലജ് നദികൾക്കിടയിലാണ്. പഞ്ചാബ് ഹിമാലയം സിന്ധു സത്ലജ് നദികൾ നദികൾക്കിടയിലാണ്. നേപ്പാൾ ഹിമാലയം കാളി ടീസ്റ്റ നദികൾക്കിടയിലാണ്. നേപ്പാൾ ഹിമാലയം കാളി ടീസ്റ്റ നദികൾക്കിടയിലാണ്. അസം ഹിമാലയം ടീസ്റ്റ ബ്രഹ്മപുത്ര നദികൾക്കിടയിലാണ്. അസം ഹിമാലയം ടീസ്റ്റ ബ്രഹ്മപുത്ര നദികൾക്കിടയിലാണ്. പത്ത് ഡിഗ്രി ചാനൽ ഏത് ദ്വീപ സമൂഹങ്ങളെയാണ് രണ്ട് ഗ്രൂപ്പുകളായി വേർതിരിക്കുന്നത്? ഉത്തരം ആൻഡമാൻ നിക്കോബാർ. പത്ത് ഡിഗ്രി ചാനൽ ഏത് ദ്വീപ സമൂഹങ്ങളെയാണ് രണ്ട് ഗ്രൂപ്പുകളായി വേർതിരിക്കുന്നത്? ഉത്തരം ആൻഡമാൻ നിക്കോബാർ. അളകനന്ദ ഭാഗീരഥി നദികൾ സംഗമിക്കുന്ന സ്ഥലമേത്? ഉത്തരം ദേവപ്രയാഗ്. അളകനന്ദ ഭാഗീരഥി നദികൾ സംഗമിക്കുന്ന സ്ഥലമേത്? ഉത്തരം ദേവപ്രയാഗ്. മിതശീതോഷ്ണ പുൽമേടുകൾ പ്രധാനമായും കാണപ്പെടുന്നത് ഏത് ഭൂഖണ്ഡത്തിലാണ്? ഉത്തരം വടക്കേ അമേരിക്ക. മിതശീതോഷ്ണ പുൽമേടുകൾ പ്രധാനമായും കാണപ്പെടുന്നത് ഏത് ഭൂഖണ്ഡത്തിൽ? ഉത്തരം വടക്കേ അമേരിക്ക. ഏഷ്യൻ തുർക്കിയെ യൂറോപ്പിൽ നിന്ന് വേർതിരിക്കുന്ന കടലിടുക്കേത്? ഉത്തരം ബോസ്ഫറാസ് കടലിടുക്ക്. ഏഷ്യൻ തുർക്കിയെ യൂറോപ്പിൽ നിന്ന് വേർതിരിക്കുന്ന കടലിടുക്കേത്? ഉത്തരം ബോസ്ഫറാസ് കടലിടുക്ക്.